കോടീശ്വരനും ലോകത്തിലെ വൻകിട ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ ഉടമസ്ഥനുമായ ഇലോൺ മസ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച മാറ്റിവെച്ചത് വരാനിരിക്കുന്ന ഭരണമാറ്റത്തിൻ്റെ സൂചനയെന്നാണ് പലരും ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ ടെസ്ലയുടെ ഫാക്ടറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മോദിയുമായി കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. കമ്പനിയുമായി ബന്ധപ്പെട്ട മറ്റ് തിരക്കുകൾ എന്ന കാരണം പറഞ്ഞാണ് മസ്ക് തൻ്റെ സന്ദർശനം മാറ്റിവെച്ചത്. ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഇലക്ട്രിക് കാർ നിർമ്മാണ യൂണിറ്റ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും ബി ജെ പിയും നേരത്തെ പ്രചരിപ്പിച്ചത്. ഇതിനിടയിൽ പെട്ടെന്ന് തൻ്റെ സന്ദർശനം മാറ്റിവെച്ചതായി ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. വിദേശ നിക്ഷേപകർക്ക് മോദി ഭരണകൂടത്തോട് താല്പര്യം കുറഞ്ഞുവെന്ന സൂചനയായിട്ടാണ് മസ്കിൻ്റെ പിന്മാറ്റത്തെ കണ്ടത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇലോൺ മസ്കിൻ്റെ സന്ദർശനം വലിയ പ്രതീക്ഷയോടെയാണ് ബി ജെ പി കണ്ടിരുന്നത്. ഇന്ത്യയെ ആഗോള ഉൽപ്പാദന കേന്ദ്രമാക്കുമെന്നും പുരോഗതിയിലേക്ക് ഉയർത്തുമെന്നുമുള്ള മോദിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്ക് ഇലോൺ മസ്കിൻ്റെ വരവ് വലിയ രീതിയിൽ പിൻബലം നൽകുമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഉടനെ തന്നെ രാജ്യത്ത് വരാനിരിക്കുന്ന മാറ്റത്തിൻ്റെ സൂചനകൾ മസ്കിന് മനസ്സിലായത് കൊണ്ടാണ് യാത്ര മാറ്റിയതെന്ന് കോൺഗ്രസ് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. മസ്കിന് പിന്നാലെ നിരവധി വിദേശ നിക്ഷേപകരാണ് കൂട്ടത്തോടെ പിന്മാറ്റം തുടങ്ങിയത്. ഏപ്രിൽ മാസത്തിൽ മാത്രം എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപ വിദേശ നിക്ഷേപകർ പിൻവലിച്ചു. ഈ മാസത്തെ ആദ്യ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് പതിനേഴായിരം കോടി രൂപയിലധികമാണ് പിൻവലിച്ചത്. കോവിഡ് വ്യാപനത്തിന് ശേഷം ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുകിയെത്തിയ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപം തിരിച്ച് ഒഴുകാൻ തുടങ്ങിയെന്ന് ബ്രോക്കർമാർ പറയുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നും പുറത്തേക്കുള്ള പണമൊഴുക്ക് ശക്തമാകാനാണ് സാധ്യത. അമേരിക്കയിൽ നാണയപ്പെരുപ്പ ഭീഷണി സജീവമായി നിലനിൽക്കുന്നതിനാൽ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് മുഖ്യ പലിശ കുറക്കാനുള്ള സാധ്യത മങ്ങിയതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിപണികളിൽ നിന്നും വൻകിട ഹെഡ്ജ് ഫണ്ടുകളും നിക്ഷേപ സ്ഥാപനങ്ങളും പണം പിൻവലിച്ച് ബോണ്ടുകളിൽ നിക്ഷേപം നടത്തുകയാണിപ്പോൾ. കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണി കനത്ത തകർച്ച നേരിട്ടിരുന്നു. വെള്ളിയാഴ്ചക്ക് മുൻപുള്ള ആറ് പ്രവൃത്തി ദിവസങ്ങളിലായി രാജ്യത്തെ ഓഹരികളുടെ വിപണി മൂല്യത്തിൽ പതിനേഴ് ലക്ഷം കോടി രൂപയുടെ കുറവാണ് ഉണ്ടായത്. എന്നാൽ വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരികൾ തിരിച്ചു കയറിയെങ്കിലും ഈ ആഴ്ച വിപണി കനത്ത തിരിച്ചടി നേരിടാൻ ഇടയുണ്ടെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. നാണയപ്പെരുപ്പ ഭീഷണി ഉയരുന്നതും ധനകാര്യ മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുകയാണിപ്പോൾ. രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയാണ് വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റത്തിന് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പൊതു തെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിൽ ഭരണകക്ഷിയായ ബി ജെ പി പ്രതീക്ഷിച്ച മുന്നേറ്റം കൈവരിക്കാത്തതാണ് പിന്മാറ്റത്തിലെ പ്രധാന കാരണം. കഴിഞ്ഞ തവണ ബി ജെ പി വലിയ നേട്ടമുണ്ടാക്കിയ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും ഇക്കുറി ബി ജെ പി വലിയ ഭീഷണിയാണ് നേരിടുന്നത്. നാനൂറ് സീറ്റുകൾ നേടുമെന്ന പ്രഖ്യാപനത്തെ ബി ജെ പിയിലെ നേതാക്കൾ പോലും തള്ളിക്കളയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഒപ്പം അമേരിക്കൻ നിക്ഷേപകർക്ക് മോദി സർക്കാരിലും ബി ജെ പിയിലുമുള്ള താല്പര്യം കുറഞ്ഞു വരുന്നതിൻ്റെയും സൂചനയായിട്ടാണ് ഈ പിന്മാറ്റത്തെ വിലയിരുത്തപ്പെടുന്നത്.